ആരും ലൈവിലില്ലാന്ന് തോന്നുന്നു, രാവിലെ തന്നെ ആയതുകൊണ്ടാവും. ഞാനിങ്ങനെ ചെടീന്റെ അടുത്ത് രാവിലെ വന്നപ്പോൾ ഇതിന് മഴയും കൂടി ആയപ്പോൾ നല്ല ഭംഗിയായപ്പോൾ ഒരു ലൈവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വീഡിയോ ആയിട്ട് കുറേ ചെയ്യുന്നുണ്ട്, ഒന്നും വ്യൂസ് വരുന്നില്ല. അപ്പോൾ പിന്നെ ലൈവിലേക്കെങ്കിൽ വ്യൂസ് അങ്ങ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. ചെടീന്റെ അടുത്ത് കുറച്ച് വന്ന് ഇതിനൊക്കെ കുറച്ച് കുത്തി പൊടിപ്പിക്കുക, എക്സ്ട്രാ ചെടിയൊക്കെ നട്ടിട്ട് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് കട്ടിങ്സൊക്കെ.
കുറച്ച് ജിഫി ബാഗെല്ലാം നട്ട് കൊടുത്ത് ഇവിടെ വെക്കും. ലക്കിഷ വെൽവെറ്റ് വീഡിയോ നല്ല ബ്രൈറ്റായി കാണുന്നു. ഇവിടെ കാണുന്നതിനെക്കാട്ടും ഭംഗിയായിട്ട്. ഇനി ഫോസ്റ്റ് കുഞ്ഞ് ലീഫ് വന്നിട്ടുണ്ട്. പുതിയ ലീഫ് പുതിയ ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു സെക്ലന്റ് ഡോങ്കി ടെയിൽ. അഞ്ച് മിനിറ്റായി വന്നു. ഇതൊക്കെ നടാനുണ്ട്, സെപ്പറേറ്റ് ആക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് നടാനുണ്ട്. ഇതെന്താണെന്നാ ഇങ്ങനെ, ഇത് സെയിം കളർ. ഇത് ഇത്രയായി വന്നിന്. കുറേ നാളായി ഇതിനെ കാക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ലീഫ് ഇത്ര വന്നിട്ടുണ്ട്. കാത്ത് കാത്തിട്ട് ഇപ്പോൾ ഇത്ര ലീഫ് വന്ന.
ചെറുതായി മഴ, ചെറുതായിട്ട് മഴയുണ്ട് ഇവിടെ. നിങ്ങളവിടെ എല്ലാം മഴയുണ്ടോ? കുറച്ച് മഴ കുറച്ച് മഴ വന്നാൽ നമുക്ക് ചെടികൾ ഭംഗിയായി ചെയ്യാമല്ലോ. താഴെ പോവാണ്. ഇത് കുറച്ച് ഇതിൽ കൂടി കാണാം. ചെടികൾ ഇവിടെ കാണാം. താഴെ പോകാം.